ചിറ്റാരിക്കാൽ ടൗൺ റോഡിൽ ഗതാഗതം ദുരിതപൂർണമായി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ചിറ്റാരിക്കാൽ ടൗൺ റോഡിൽ ഗതാഗതം ദുരിതപൂർണമായി. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൂറ് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ചെറുവത്തൂർ ചീമേനി ഓടക്കൊല്ലി ഭീമനടി റോഡിന്റെ ഭാഗമാണിത്. റോഡ് തുറന്നുവെങ്കിലും വാഹനങ്ങൾക്ക് കടന്നുപോകുവാൻ കഴിയുന്നില്ല. റോഡിൽ ചെളിയും വെള്ളവും കെട്ടിക്കിടക്കുന്നു. വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് പ്രവേശിക്കുവാനും കഴിയുന്നില്ല. ഒരാഴ്ച കൊണ്ട് തീർക്കുമെന്ന് പറഞ്ഞ് ആരംഭിച്ച ഓവുചാലിന്റെ പണികൾ ഇതുവരെ എവിടെയും എത്തിയില്ല. ഓവുചാലിന്റെ പണികൾ തീർക്കാതെ റോഡ് പൊളിച്ചത് വൻ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. എന്നാൽ ഇതിന് പരിഹാരം കാണുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അനുകൂലമായ കാലാവസ്ഥയിൽ പോലും പണികൾ നടത്തുന്നില്ലെന്നും ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും വ്യാപാരികളും നാട്ടുകാരും പറയുന്നു.
റോഡ് പെട്ടെന്ന് അഞ്ച് ദിവസം കൊണ്ട് കോൺക്രീറ്റ് ചെയ്ത് എല്ലാം കൃത്യമാക്കി തരുമെന്നുള്ള ഉറപ്പോടുകൂടിയാണ് ഇവിടെ റോഡ് പണി തുടങ്ങിയത്, ടൗണിലെ റോഡ് പണി തുടങ്ങിയത്. എന്നാൽ ഓവുചാൽ നിർമ്മാണത്തിന് മുമ്പ് തന്നെ ഉള്ള ടാറിങ് മുഴുവൻ കുത്തിപ്പൊളിച്ച് റോഡ് മുഴുവൻ ചെളി കുളമാക്കിയിടുകയും അതിൻ്റെ പണി വളരെ സ്ലോയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഈ റോഡ് പണിയെടുക്കാതെ മുകളിലുള്ള റോഡുകളൊക്കെ പണിയെടുക്കുകയും ചെയ്തു. കടക്കാർക്ക് ഒരു ഇതുമില്ലാതെ, കച്ചവടവുമില്ലാതെ, ആൾക്കാർ വരാൻ പറ്റില്ല, റോഡ് ബ്ലോക്കാക്കിയിട്ട് ദിവസങ്ങളായി. ഇത് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കും അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം, തീരുമാനം ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്.
school തുറന്നതോടെ സെന്റ് മേരീസ് ഇംഗ്ലീഷ് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഏറെ ബുദ്ധിമുട്ടുന്നത്. പഞ്ചായത്ത് ഓഫീസ്, പോലീസ് സ്റ്റേഷൻ, ആശുപത്രി എന്നിവിടങ്ങളിലെല്ലാം എത്തുന്നവർക്ക് റോഡിന്റെ അവസ്ഥ ദുരിതമായിരിക്കുന്നു. പ്രാദേശിക ഭരണകൂടമോ ജനപ്രതിനിധികളോ ആവശ്യമായ ഇടപെടലുകൾ നടത്തുന്നില്ലെന്നും ആരോപണമുയർന്നിരിക്കുന്നു. ചിറ്റാരിക്കൽ കിഴക്കൻകാവ് ക്ഷേത്രം, തോമാപുരം സെന്റ് തോമസ് ദേവാലയം എന്നിവിടങ്ങളിലെത്തുന്നതിനും ആളുകൾ ബുദ്ധിമുട്ടുകയാണ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.